അംഗപരിമിതികളെ തോൽപ്പിച്ച് ജീവിത വിജയം നേടിയവരുടെ കഥ പറയുന്ന മാധ്യമപ്രവർത്തകൻ ഷമീർ ഊർപ്പള്ളി രചിച്ച പുനരുദ്ധാരണം എന്ന പുസ്തകം ശ്രദ്ധേയമാവുന്നു. ദൃഢനിശ്ചയവും മനസ്സിന്റെ ശക്തിയും കൊണ്ട് ശാരീരിക പരിമിതികളെ തരണം ചെയ്ത സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കയറി വന്ന ഒരുപറ്റം മനുഷ്യരെ പറ്റിയാണ് പുസ്തകം പറയുന്നത്.
പരിമിതികളെ കരുത്താക്കി ജീവിത വിജയം കൈവരിച്ച ഭിന്നശേഷിക്കാരായ 20 പേരുടെ അതിജീവനത്തിന്റെ കഥ പറയുകയാണ് ഫോട്ടോ ജേർണലിസ്റ്റായ ഷമീർ ഊർപ്പള്ളി തന്റെ പുനരുദ്ധാരണമെന്ന പുസ്തകത്തിലൂടെ. ആർമി കോളിംഗ് എന്ന തന്റെ ആദ്യ പുസ്തകത്തിലൂടെ യുവാക്കളിലും വിദ്യാർത്ഥികളിലും രാജ്യത്തെക്കുറിച്ചും രാജ്യം കാക്കുന്ന പടനായകരെക്കുറിച്ചുമുള്ള അറിവ് പകരാനും സൈന്യത്തിലേക്ക് യുവാക്കളെ ആകർഷിപ്പിക്കാനും സാധിച്ച ഷമീർ തന്റെ രണ്ടാമത്തെ പുസ്തകത്തിലൂടെ അതിജീവനത്തിന്റെ വഴിയിലൂടെ സഞ്ചരിച്ച് ഉയരങ്ങൾ കീഴടക്കിയവരുടെ വിജയഗാഥകൾ സമൂഹത്തിന് പകർന്നു നൽകുകയാണ്.
വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും ഒന്ന് ചെയ്യുക എന്നുള്ളതായിരുന്നു എൻ്റെ ഉദ്ദേശം. നമുക്കറിയാം, ഇപ്പം ഭിന്നശേഷി എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൻ്റെ അകത്ത് പെട്ടെന്ന് കടന്നു വരിക ആ വാക്ക് കേൾക്കുമ്പോൾ അവരുടെ പരിമിതികളെക്കുറിച്ച് മാത്രമാണ്. പക്ഷെ ആ പരിമിതികളൊന്നും അവർക്കൊരു വകവെക്കാതെ ഉയരങ്ങളിലെത്തിയിട്ടുള്ള ഒട്ടനവധി ആൾക്കാരുടെ അനുഭവങ്ങളാണ് ഈ പുസ്തകത്തിനകത്തുള്ളത്. 20 പേരുടെ അനുഭവം പുസ്തകത്തിനകത്തുണ്ട്. സമൂഹത്തിൽ ചേർത്ത് പിടിക്കുന്ന രീതിയിലുള്ളൊരു പുസ്തകമായിരിക്കണമെന്ന ലക്ഷ്യമുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ ഈ പുസ്തകത്തിലേക്ക് എത്തിയിട്ടുള്ളത്.
ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് പുസ്തകം സൗജന്യമായി എത്തിക്കുന്നതോടൊപ്പം തന്റെ പുസ്തകം വിറ്റുകിട്ടുന്ന മുഴുവൻ തുകയും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവനയായി നൽകാനാണ് ഷമീറിന്റെ തീരുമാനം. കോഴിക്കോട് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന മാജിക് പബ്ലിക്കേഷനാണ് പുസ്തകം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. കണ്ണൂരിൽ നടന്ന പുസ്തകത്തിന്റെ പ്രകാശനം സാമൂഹ്യനീതി വകുപ്പ് ഡയറക്ടർ ഡോക്ടർ അരുൺ എസ് നായരാണ് നിർവഹിച്ചത്. Kerala Vision News, Kannur.